കുറച്ച് തുറന്നു വെച്ചാൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ കെട്ടുപോകും. അല്ല, അത്
ഉദ്ഘാ- ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കുന്നു.
കുറച്ച് കുറച്ച്, അല്ലെങ്കിൽ വായു കിടക്കില്ല.
ഭഗവാന്റെ ആ തുടുത്ത ചുമന്ന പാദങ്ങൾ കണ്ടപ്പോൾ മാനിന്റെ കണ്ണാണ് എന്ന് പറഞ്ഞിട്ടാണ് അയച്ചത്. പക്ഷെ ഭഗവാൻ എന്താണ്, തനിക്കെതിരെ അമ്പ ചെയ്തവന് പോലും മോക്ഷം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഇന്ന് ചെല്ലുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിനുള്ളിൽ ഒരാല്, പഴയ ആലിന്റെ വേരും അതിൽ നിന്ന് പൊട്ടിമുളച്ചിരിക്കുന്നതും കാണാം. ആ ഗർഭഗൃഹത്തിനുള്ളിൽ തന്നെയുണ്ട്. ജരയുടെ പ്രതിഷ്ഠയും ഉണ്ട് അവിടെ. ഭഗവാന്റെ ആ ഇങ്ങനെ കിടക്കുന്ന രീതിയിലാണ്. എന്നിട്ട് ആ ഒരു കാല് പൊക്കി വെച്ചിട്ടുണ്ട്. ആ പ്രതിഷ്ഠ നമുക്ക് കൃത്യമായിട്ട് അവിടെ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് അമ്പേറ്റ് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഭഗവാന്റെ കാലിൽ നിന്നും ചോര വന്നു. ഭഗവാൻ എന്ത് ചെയ്തു? അവിടുന്ന് നടന്ന് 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 പോയി ത്രിവേണി സംഗമത്തിൽ പോയി കാല് കഴുകി. അവിടെ നമുക്ക് ത്രിവേണി സംഗമത്തിൽ കുറേ ദൂരം പോയി കഴിഞ്ഞാൽ ത്രിവേണി സംഗമം കാണാം. അവിടെ ഇന്ന് നമുക്ക് ഈ പ്രാവിനും മീനിനും ഒക്കെ ആഹാരമൊക്കെ കൊടുക്കാം. ഈ ത്രിവേണി സംഗമത്തിൽ കാല് കഴുകി കഴിഞ്ഞ് ഭഗവാൻ വീണ്ടും കുറച്ച് ദൂരം വന്നു. അവിടെ വന്നിട്ടാണ് പിന്നെയുള്ള സ്ഥലം ഗോലോകധാമം. ഭഗവാൻ കുറേ ദൂരം കൂടി വന്നിട്ട് ഒരിടത്ത് വിശ്രമിച്ചു. അവിടെ വെച്ചിട്ടാണ് ഭഗവാൻ ശരീരം വെടിയുന്നത്. ആ കൃത്യസ്ഥലത്ത് ഇന്ന് ഒരു മാർബിൾ കൊണ്ട് ഭഗവാന്റെ രണ്ട് പാദങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് അഭിഷേകമൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തൊക്കെയാണോ നമ്മളുടെ ആ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും പേരുകളും എല്ലാം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതിൻ്റെ എല്ലാം പേരുകളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എത്രമാത്രം സ്ഥലങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. പോയി ഇറങ്ങിയത് ഇങ്ങനെയുള്ള ഒരു പുണ്യസ്ഥലങ്ങളുള്ള സംസ്ഥാനത്തിൽ ഞാൻ പോയി ഇറങ്ങിയത് അലഹബാദിൽ. അതെങ്ങനെയാ ആ പേര് വരിക അല്ലേ? സൂറത്ത് എന്നുള്ള പേരെങ്ങനെയാ വരിക? ശരിക്കും പറഞ്ഞാല് സൂരജ് എന്നിടാനാണ് ഇരുന്നത്. പക്ഷെ അത് പിടിക്കാത്ത ഭരണാധികാരികൾ സൂറത്ത് എന്നിട്ടു. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിച്ചു? സോമനാഥ ക്ഷേത്രത്തിൽ തൊഴുതു. പതിനേഴ് പ്രാവശ്യമാണ് സോമനാഥ ക്ഷേത്രത്തിനെ ആക്രമിച്ചത്. സോമനാഥ ക്ഷേത്രത്തിനെ ആക്രമിക്കാൻ വന്നവരുടെ എത്രയോ ഇരട്ടി ആളുകൾ അന്ന് ക്ഷേത്രത്തിലുണ്ടായിരുന്നു. അവര് വിഗ്രഹത്തിനെ കെട്ടിപ്പിടിച്ച് നാമം മാത്രം ജപിച്ചു.
നാമജപം മോശമാണെന്നല്ല പറയുന്നത്, പക്ഷെ അവിടെ എന്ത് ചെയ്യണമായിരുന്നു? നമ്മുടെ കരുത്തുകൂടി നമ്മൾ കാണിക്കണമായിരുന്നു. ഇല്ല പിന്നെ ഭഗവത്ഗീത എന്തിനാ ഭഗവാൻ നമുക്ക് ഉപദേശിച്ചു തരുന്നത്? അപ്പൊ ഇവിടെ ഞാൻ ഇന്ന് പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആളുകൾ എവിടെയാണ് നമുക്ക് കരുണ, വാത്സല്യം, ദയ ഉപയോഗിക്കേണ്ടത്, എവിടെയാണ് കരുത്ത്, ധർമ്മം, അല്ലെങ്കിൽ കോപം, ദേഷ്യം എന്നൊക്കെ നമുക്ക് പറയുമ്പോൾ ആചാര്യന്മാർ പറയും കോപവും ദേഷ്യവും നല്ലതല്ല. ഒന്ന് ചോദിക്കട്ടെ, പൂർണ്ണമായിട്ട് ഇതില്ലാക്കാൻ നമുക്ക് ആർക്കെങ്കിലും പറ്റുമോ? അല്ലേ?